ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ചക്കക്കാലം എപ്പിസോഡ് സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലാസ്റ്റ് എപ്പിസോഡാണത്. ഇതോടുകൂടി ഈ വർഷത്തെ ചക്കപ്പുരാണം കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ മലപ്പുറത്തിന്റെ സ്വന്തം തേങ്ങ അരച്ചിട്ടുള്ള ചക്കക്കൂട്ടാനാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും നമ്മളൊന്ന് നമ്മളുണ്ടാക്കുന്ന രീതിയിലാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ളത് ഇത്രയും ചക്കയാണ്. അത് ഒരു മീഡിയം സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുത്താണ്. പിന്നെ ഒരു മുറി തേങ്ങ, അതിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കാ ടീസ്പൂണോളം നല്ല ജീരകം. ഇത്രയാണ് അരപ്പിന് ആവശ്യമുള്ളത്. ഇനി നമ്മൾ ഈ മുറിച്ച് വെച്ചിട്ടുള്ള ചക്ക വലിയ നന്നായിട്ട് ചെറുതാക്കണ്ട, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടച്ച് വെക്കുന്നതല്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പും കുറച്ച് ഉപ്പ് നമ്മൾ തേങ്ങയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ രണ്ട് വിസിൽ വന്നാൽ മതി, അത് വെക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് ഫൈനായിട്ട് അരയൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം എല്ലാം കൂടി. അത്രയേ വേണ്ടുള്ളൂ ഓരോ ഈ പരുവം, ഈ കാണുന്ന ഈ പരുവത്തിൽ. അപ്പോൾ കുക്കറിന് രണ്ട് വിസിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ ഒന്ന് തുറന്ന് നോക്കാം. അത് ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. തേങ്ങ അരച്ച് കൂട്ടാൻ വെക്കുമ്പോൾ നമ്മളെങ്ങനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. കഷ്ണം കിടക്കുന്നേക്കാൾ നല്ല നന്നായിട്ട് ഉടയുമ്പോഴാണ് ഇതുപോലെ. പിന്നെ മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് നല്ല മഞ്ഞ കളറിൽ ചക്ക ആയതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി വേണമെന്നുള്ളവർക്ക് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ അരപ്പൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും മിക്സ് ആവുന്നേരം ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് നമ്മൾ ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു താളിപ്പ് വേണം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക്, കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ട് നമ്മളത് ആ ബൗളിലേക്ക് നമ്മൾ കൂട്ടാൻ മാറ്റിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടല്ലോ, ചൂടോടെ തന്നെ നമ്മൾ വെന്ത പാട് കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചോറിന് കൊടുക്കാത്ത വെക്കാതെ. പിന്നെ മത്തിക്കറി കൂട്ടി കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ പുതിയ പരീക്ഷണങ്ങളായിട്ട് വീണ്ടും കാണാം.